Hi guys, welcome back to my channel Mallu Voice. കുടുംബത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം കസ്റ്റമർ കെയറിൽ ജോലി ചെയ്യേണ്ടി വന്ന ഫർഹാനയ്ക്ക് പിന്നീടാണ് ആ ജോലിക്കൊരു ഡാർക്ക് സൈഡ് കൂടിയുണ്ടെന്ന് മനസ്സിലാവുന്നത്. ഈ ജോലിയിലൂടെ അവൾ അനാവശ്യമായി അപകടകരമായ വ്യക്തിയുമായി ബന്ധപ്പെട്ടു പോകുന്നു. ആ പെൺകുട്ടിയുടെ കഥയാണിത്. ആ ജോലിയെപ്പറ്റിയും അവൾക്ക് പിന്നീട് നടന്ന സംഭവങ്ങളെപ്പറ്റിയും അറിയാനായി നമുക്ക് കഥയിലേക്ക് പോവാം. കഥയുടെ തുടക്കത്തിൽ സോഫിയ എന്നൊരു പെണ്ണിനെ കാണിക്കുന്നു. അവളെയും കൂട്ടി ഒരാൾ ഹോട്ടൽ റൂമിലേക്ക് പോവുകയാണ്. ഉള്ളിലേക്ക് കയറി ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പുറത്തുനിന്ന് ഒരാൾ അവൾ കുളിക്കുന്ന ശബ്ദം വരെ മറഞ്ഞു നിന്ന് ആസ്വദിക്കുന്നതായി കാണിക്കുന്നത്. അയാളൊരു കാമപ്രാന്തനായിരുന്നു. ശേഷം അയാൾ അയാളുടെ കൂട്ടുകാരുടെ അടുത്തേക്ക് പോയിട്ട് എനിക്ക് ആ പെൺകുട്ടിയെ വേണമെന്ന് പറഞ്ഞു. ഇതേ സമയം സോഫിയ ആണെങ്കിൽ പുറത്തുനിന്ന് ആരൊക്കെയോ സംസാരിക്കുന്ന ശബ്ദം കേട്ട് പെട്ടെന്ന് തന്നെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി നോക്കുമ്പോൾ റൂമിലാണെങ്കിൽ അയാൾ അയാളുടെ കൂട്ടുകാരെയും കൂട്ടി വന്നിരിക്കുന്നു. ഇത് കണ്ട് പേടിച്ചു നിൽക്കുന്ന സോഫിയെ കാണിച്ച് സീൻ കട്ടായി. ശേഷം കാണിക്കുന്നത് ഒരു ഓർത്തഡോക്സ് ആയ മുസ്ലിം ഫാമിലിയാണ്. ആ കുടുംബത്തിലേക്ക് കല്യാണം കഴിച്ചു വന്ന പെൺകുട്ടിയാണ് ഈ കഥയിലെ നായിക farhana. വിശ്വാസത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരു പാവം കുടുംബിനിയാണവൾ. വളരെ ഒറ്റപ്പെട്ടു പോയ പോലെ അടുക്കളയിൽ തന്നെ ഒതുങ്ങിക്കൂടുന്ന ഒരു പെൺകുട്ടി. ഭർത്താവും 3 മക്കളും ഭർത്താവിൻ്റെ ഉപ്പയും ഉമ്മയും അടങ്ങുന്ന കുടുംബമായിരുന്നു അവരുടേത്. അവർക്കാകെയുള്ളത് ഒരു ചെറിയ ചെരുപ്പ് കടയാണ്. അതിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിലാണ് അവരെല്ലാവരും ജീവിക്കുന്നത്. ഫർഹാനയ്ക്ക് സ്വന്തമായൊരു ഫോണ് പോലും ഇല്ലായിരുന്നു. അവളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും വിളിച്ചാൽ തന്നെ വീട്ടിലെ ലാൻഡ് ഫോണിൽ നിന്നായിരുന്നു അവൾ സംസാരിക്കാറ്. അവരുടെ ഫാമിലിയിലെ ചെരുപ്പ് കട ബിസിനസ് അത്ര നല്ല രീതിക്കൊന്നുമല്ലായിരുന്നു നടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടിൽ വളരെ ദാരിദ്ര്യമായിരുന്നു. കുട്ടികളുടെ ഫീസ് അടക്കാൻ പോലും വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയ farhana അവൾ കുറച്ച് പഠിച്ചതുകൊണ്ട് തന്നെ ഞാൻ ജോലിക്ക് പോയിക്കോട്ടെ എന്ന് ഭർത്താവായ കരീമിനോട് ചോദിക്കും. എന്നാൽ കരീമാണെങ്കിൽ എനിക്ക് ഒറ്റയ്ക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല എന്നും നീ ഉപ്പയോട് ചോദിക്കാനായും പറയും. അങ്ങനെ farhana ഉപ്പയോട് സംസാരിക്കുന്ന സമയത്ത് അയാൾ പറയും, പെൺകുട്ടികളൊക്കെ ജോലിക്ക് പോയി കുറച്ച് ക്യാഷ് സമ്പാദിച്ചു കൊണ്ടുവന്നാൽ പിന്നെ ഞങ്ങളുടെയൊക്കെ തലയിൽ കയറി നിരങ്ങാൻ തുടങ്ങും, അതുകൊണ്ട് എങ്ങോട്ടേക്കും പോവണ്ട എന്ന് പറയും. ഇത് കേട്ട് ഫർസാനയ്ക്ക് കുറച്ച് സങ്കടമൊക്കെ ആവുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം അവളുടെ ഫ്രണ്ടിന്റെ കല്യാണ ദിവസമായിരുന്നു. കല്യാണത്തിന് ഒറ്റയ്ക്ക് പോകാനുള്ള പെർമിഷൻ പോലും ഫർഹാനയ്ക്കില്ലായിരുന്നു. അങ്ങനെ ഭർത്താവിനെയും കൂട്ടി ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോയപ്പോഴാണ് അവളുടെ ഫ്രണ്ട് നിത്യയെ അവൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. നിത്യ ഒരു കോൾ സെന്ററിലാണ് വർക്ക് ചെയ്യുന്നത്. അവളുടെ കമ്പനിയിൽ വേക്കൻസി ഉണ്ടെന്നും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായി താല്പര്യമുണ്ടെങ്കിൽ വരാൻ പറഞ്ഞ് അവൾക്ക് വിസിറ്റിംഗ് കാർഡ് കൊടുത്തു. farhana ഈ കാര്യം കരീമിനോട് പറഞ്ഞെങ്കിലും ആദ്യം ഒന്ന് മടിച്ചെങ്കിലും പിന്നീട് വീട്ടിലുള്ള അവസ്ഥയൊക്കെ മനസ്സിലാക്കിയതുകൊണ്ട് കരീമും അവളെ ഇന്റർവ്യൂവിന് പോകാനായി സമ്മതിക്കുന്നു. അങ്ങനെ കരീമിനെയും കൂട്ടി അവൾ ഇന്റർവ്യൂവിനായി പോകുന്നു. ഇന്റർവ്യൂ നല്ല രീതിയിൽ പെർഫോം ചെയ്തതുകൊണ്ട് തന്നെ അവൾക്ക് പെട്ടെന്ന് ആ ജോലി കിട്ടുകയും ചെയ്തു. കല്യാണം കഴിഞ്ഞ് 3 കുട്ടികളായി എന്നല്ലാതെ അവൾക്ക് വേറൊരു സന്തോഷമൊന്നും അവളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവൾക്ക് കുറച്ച് ഫ്രീഡം ഒക്കെ കിട്ടിയതുകൊണ്ട് ആളിപ്പോൾ ഭയങ്കര ഹാപ്പിയിലാണ്. അങ്ങനെ അവൾ വളരെ സന്തോഷത്തോടെ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങി. പെട്ടെന്ന് തന്നെ ഓഫീസിലെ കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കുകയും ഓഫീസിലെ ബെസ്റ്റ് എംപ്ലോയി ആയി മാറുകയും ചെയ്തു. ക്രെഡിറ്റ് കാർഡ് സെയിൽ ചെയ്യുന്ന പരിപാടിയായിരുന്നു അവൾക്ക്. ടാർഗറ്റൊക്കെ വളരെ പെട്ടെന്ന് തന്നെ അച്ചീവ് ചെയ്യുന്നതുകൊണ്ട് മാനേജേഴ്സിൻ്റെ മുമ്പിലും മറ്റുള്ള സ്റ്റാഫിൻ്റെ മുന്നിലൊക്കെ വളരെ വലിയൊരു ഇംപ്രഷൻ നേടിയെടുക്കാൻ അവൾക്ക് സാധിച്ചു. അങ്ങനെ വളരെ സന്തോഷമായി ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവളുടെ ഫ്രണ്ടായ നിത്യയ്ക്ക് കമ്പനിയിൽ പ്രൊമോഷൻ കിട്ടി വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാറുന്നത്. അതിനുശേഷം നിത്യക്കാണെങ്കിൽ ഇൻസെൻറ്റീവ് കൂടി അവൾ ഐഫോൺ വാങ്ങുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ട് ഫർഹാനയ്ക്കും പ്രൊമോഷൻ വേണമെന്നുള്ള ആഗ്രഹം ഉള്ളിലേക്ക് വന്നു. അങ്ങനെ നിത്യയോട് പ്രൊമോഷൻ കിട്ടാനുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ചോദിച്ചെങ്കിലും നിത്യ ഒന്നും പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നില്ല. കാരണം നിനക്ക് പറ്റിയ ജോലിയല്ല അതെന്ന് പറഞ്ഞ് അവളെ ഒഴിവാക്കി വിടുകയായിരുന്നു. ആ സമയത്താണ് ഫർസാനയുടെ കുട്ടിക്ക് അസുഖം വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ഡോക്ടർ പെട്ടെന്ന് തന്നെ ഒരു സർജറി വേണമെന്ന് പറയുകയും ചെയ്തു. അവരുടെ കടയിൽ നിന്ന് കിട്ടുന്ന വരുമാനവും അവളുടെ മാസശമ്പളവും എല്ലാം കൂട്ടിയിട്ടും അവർക്കൊന്നിനും തികയുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രൊമോഷൻ എങ്ങനെയെങ്കിലും വാങ്ങിയെടുക്കണമെന്ന് ഫർസാനക്ക് വാശിയായി. അവൾ നിത്യയെ കണ്ടിട്ട് എന്ത് ജോലിയാണെങ്കിലും കുഴപ്പമില്ല, എൻ്റെ സാഹചര്യം അങ്ങനെയാണ്, അതുകൊണ്ട് എനിക്ക് എങ്ങനെയെങ്കിലും ആ പ്രൊമോഷൻ കിട്ടാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തരൂ എന്ന് പറയും. അങ്ങനെ നിത്യ അവളുടെ അവസ്ഥ മനസ്സിലാക്കി അവളെയും കൂട്ടി അവളുടെ ബോസിൻ്റെ അടുത്തേക്ക് പോവും. ബോസാണെങ്കിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഒരാഴ്ചയോളം നിങ്ങൾക്ക് ട്രെയിനിങ് ഉണ്ടാവും, എന്ത് ബുദ്ധിമുട്ട് വന്നാലും ട്രെയിനിങ്ങിൽ നിന്ന് ക്വിറ്റ് ചെയ്യാനും പാടില്ല എന്ന് പറഞ്ഞു. farhana അതിന് ഓക്കെ പറയുകയും നിത്യ അവളെയും കൂട്ടി കോൾ സെന്ററിൻ്റെ ഉള്ളിലേക്ക് പോയി. അവളെ അടുത്തിരുത്തി ഫോൺ വിളിക്കാനായി തുടങ്ങി. എന്നാൽ ഫോണിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ കേട്ടപ്പോഴാണ് ഫർഹാനക്ക് അവിടെ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലായത്. അപ്പോഴാണ് നിത്യ എന്തുകൊണ്ടാണ് അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാത്തതെന്നും നിനക്ക് പറ്റിയ ജോബല്ല എന്നും പറഞ്ഞ് അവളെ ഒഴിവാക്കി നിർത്തിയതെന്നും അവൾക്ക് മനസ്സിലായി. കാരണം വളരെ കാമപ്രാന്തുള്ള ആണുങ്ങളോട് കുറേയധികം സ്ത്രീകൾ സംസാരിക്കുന്ന സർവീസായിരുന്നു ആ ഡിപ്പാർട്ട്മെന്റിൽ കൊടുക്കുന്നുണ്ടായിരുന്നത്. അതിൽ ചെറിയ പയ്യന്മാരും കിളവന്മാരും വരെ അവരെ വിളിക്കുന്നുണ്ടായിരുന്നു. ഇഷ്ടമല്ലെങ്കിൽ കൂടി അവരുടെ കൂടെ ഒരുപാട് നേരം സംസാരിച്ചിരിക്കണം. അവർ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ മറുപടിയും പറയണം. സംസാരിക്കുന്ന മണിക്കൂറിന്റെ ബേസിലാണ് അവർക്ക് സാലറി ഇൻസെൻറ്റീവ് ഒക്കെ കൊടുക്കുന്നതും. ഇതൊക്കെ മനസ്സിലാക്കിയ ഫർസാനക്കാണെങ്കിൽ ആകെ തല കറങ്ങുന്നത് പോലെയും വോമിറ്റ് ചെയ്യാൻ വരുന്നത് പോലെയൊക്കെ തോന്നി. അവൾ വളരെ ടെൻഷനോടെ വീട്ടിലേക്ക് പോയി പഴയ ഡിപ്പാർട്ട്മെന്റിലേക്ക് തന്നെ മാറിയാലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. എന്നാലും പെട്ടെന്ന് ഒരു ഡിസിഷൻ എടുക്കണ്ട എന്നൊക്കെ കരുതി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് അവളുടെ ഭർത്താവായ കരീം അവളെ ശ്രദ്ധിക്കുന്നത്. അവനാണെങ്കിൽ അവൾക്ക് ജോലിയിലുള്ള ബുദ്ധിമുട്ടാണെന്നാണ് കരുതിയത്. അതുകൊണ്ട് തന്നെ കരീം പറയുകയാണ്, എൻ്റെ കടയിലൊക്കെ പല സമയത്തും പല ആൾക്കാരും വരാറുണ്ട്. ചിലരൊക്കെ വളരെ സ്നേഹത്തോടെ പെരുമാറും, എന്നാൽ ചിലരൊക്കെ ഇടയ്ക്ക് ചീത്ത വിളിച്ചിട്ട് പോവാറുണ്ട്. എന്നാൽ അവർ ചീത്ത വിളിച്ചു എന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് നിന്നിട്ട് കാര്യമുണ്ടോ? നമുക്ക് ഇനിയും ജോലിക്ക് പോവേണ്ടതല്ലേ. എന്തായാലും ജോലിയുടെ സമയം തീരുന്നത് വരെ മാത്രമേ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ തലയിൽ വെക്കാതൂ. വീട്ടിലേക്ക് എത്തിയ ഉടനെ അതൊക്കെ മറന്ന് ഭയങ്കര കൂളായി സമാധാനത്തോടെ ഇരിക്കണമെന്ന് പറഞ്ഞു. ഇത് കേട്ട ഫർഹാനക്കാണെങ്കിൽ കുറച്ച് മോട്ടിവേഷൻ പോലെയായിരുന്നു ആ വാക്കുകൾ. അങ്ങനെ തൽക്കാലത്തേക്ക് അവിടെ ജോലി ചെയ്യാനും വീട്ടിലേക്കെത്തി അതൊക്കെ മറന്ന് കൂളായിരിക്കാനും അവൾ തീരുമാനിച്ചു. എന്നാൽ കരീമിനാണെങ്കിൽ അവൾ ചെയ്യുന്ന ജോലിയെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ farhana വീണ്ടും അവിടേക്ക് ജോലിക്ക് പോവാനായി തുടങ്ങി. ആ ജോലിക്കൊരു റൂൾ ഉണ്ടായിരുന്നു, തങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും ആർക്കും ഷെയർ ചെയ്യാൻ വേണ്ടി പാടില്ല.
അതുകൊണ്ട് തന്നെ ഇഷ എന്ന പേരിലാണ് അവൾ കസ്റ്റമേഴ്സിനോടൊക്കെ സംസാരിക്കുന്നത്. farhana അങ്ങനെ കോൾ ചെയ്യാനായി അവിടെ ഇരിക്കുകയാണ്. എന്നാൽ ആ സമയത്താണെങ്കിൽ വിളിക്കുന്ന പല കിളവന്മാരും പറയുന്ന ഡയലോഗ് കേട്ടിട്ട് അവൾക്കാകെ അറപ്പാവുകയാണ്. ഓരോ ആൾക്കാരും സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അവൾക്കാകെ ടെൻഷൻ ആവാനായി തുടങ്ങി. ആ സമയത്താണ് വേറൊരു കോൾ അവൾക്ക് വരുന്നത്. അയാൾ സംസാരിക്കുന്ന വാക്കുകൾ കേട്ടിട്ട് അവൾക്ക് കുറച്ച് സന്തോഷമാവാൻ തുടങ്ങി. കാരണം അയാൾ പറഞ്ഞത്, ഞാൻ നിങ്ങളെ വിളിച്ചത് എനിക്ക് വളരെ ഏകാന്തത ഫീൽ ചെയ്യുന്നത് കൊണ്ടാണ്, അല്ലാതെ മോശപ്പെട്ട കാര്യങ്ങൾക്കൊന്നുമല്ല, എൻ്റെ കൂടെ കുറച്ച് സമയം ഒന്ന് സംസാരിക്കാമോ എന്ന് ചോദിച്ചു. ഫർഹാനയാണെങ്കിൽ മാന്യമായ രീതിക്ക് അയാൾക്ക് മറുപടി കൊടുക്കാനും തുടങ്ങി. ഇത്രയും വൃത്തികെട്ട ആളുകൾ വിളിക്കുന്നതിനിടയിൽ ഇത്രയും നല്ലൊരു മനുഷ്യൻ വിളിച്ചപ്പോൾ അവൾക്കും കുറച്ച് ആശ്വാസമായി. ആനന്ദ് എന്നായിരുന്നു അയാളുടെ പേര് പറഞ്ഞത്. അയാളുടെ യഥാർത്ഥ പേരായിരുന്നില്ല അത്. ഇഷ എന്ന് പറഞ്ഞ പോലെ തന്നെ അയാളും ഫേക്ക് ആയിട്ടുള്ളൊരു നെയിമായിരുന്നു അവളോട് പറഞ്ഞിരുന്നത്. അയാളുടെ കൂടെ കുറേ നേരം farhana സംസാരിക്കുകയാണ്. അയാളുമായി സംസാരിക്കുമ്പോൾ ഫർഹാനയ്ക്ക് ഇപ്പോൾ എന്തോ സന്തോഷമൊക്കെ കിട്ടുന്നത് പോലെ തോന്നുന്നു. സ്വന്തം ഭർത്താവിനോട് സംസാരിക്കുന്നതിനേക്കാൾ ഒരു റിലാക്സേഷനൊക്കെ അവൾക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ തോന്നാനുള്ള കാരണം കരീമിന് ഫർഹാനയോട് വളരെ സ്നേഹമാണ്. പക്ഷെ അതങ്ങനെ പ്രകടിപ്പിക്കാറില്ല. അതായത് ഒന്നിച്ചിരുന്ന് സംസാരിക്കാനോ ഒന്നിച്ചൊന്ന് പുറത്തു പോകാനോ ഒന്നും അവർക്കൊട്ടും സമയമില്ലായിരുന്നു. അങ്ങനെ അവനുമായി സംസാരിച്ച് പിറ്റേ ദിവസം വീട്ടിലേക്ക് പോയ ഫർഹാനയെ അവളുടെ ഉപ്പ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കാരണം പതിവില്ലാത്തൊരു സന്തോഷമൊക്കെ അവളുടെ മുഖത്ത് അയാൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം വീണ്ടും കോൾ സെന്ററിലേക്ക് പോയി ആദ്യ കോൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് farhana. ആദ്യത്തെ കോൾ തന്നെ എങ്ങനെയായിരിക്കുമെന്നുള്ള പേടിയോടെയാണ് അവൾ കോൾ എടുത്തത്. എന്നാൽ വിളിച്ചത് ഇന്നലെ വിളിച്ച അതേ ആളായിരുന്നു. ആനന്ദാണ് വിളിച്ചതെന്ന് മനസ്സിലായതുകൊണ്ട് ഫർഹാനയ്ക്കും സന്തോഷമാകാൻ തുടങ്ങി. അങ്ങനെ അവർ സംസാരിച്ച് സംസാരിച്ച് ഒരുപാട് അടുക്കാൻ വേണ്ടി തുടങ്ങി. അവളുടെ ട്രെയിനിങ് പീരീഡ് ഫുൾ അയാൾ തന്നെയായിരുന്നു അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. കമ്പനിയിലേക്ക് ഇങ്ങോട്ട് വിളിക്കുന്നതിന് കമ്പനിക്ക് വലിയ പേയ്മെന്റ് അയാൾ കൊടുക്കണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഫർഹാനെ കൊണ്ട് കമ്പനിക്ക് വലിയ ലാഭം ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ അവളിൽ മാനേജേഴ്സൊക്കെ ഇംപ്രസ്ഡ് ആവാനായി തുടങ്ങി. എന്നാൽ ഇതേ സമയം ഇപ്പോൾ ഫർഹാനക്കാണെങ്കിൽ അയാളുടെ ശബ്ദം കേൾക്കാതെ നിൽക്കാൻ വയ്യാവുന്ന അവസ്ഥയിലായി. അങ്ങനെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവൾ ആ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ജോലി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ഇത് കണ്ട് നിത്യയാണെങ്കിൽ ഞെട്ടുന്നുണ്ട്. ഇവൾക്ക് വന്ന ഈ മാറ്റം കണ്ടിട്ട് നിത്യക്കും അത്ഭുതമാവുകയാണ്. അങ്ങനെ ട്രെയിനിങ് പീരീഡിന് ശേഷവും ആനന്ദ് തന്നെയാണ് ഫർഹാനയെ വിളിച്ചുകൊണ്ടേ നിൽക്കുന്നത്. ഒരുപാട് അടുപ്പമായതുകൊണ്ട് തന്നെ അവൾ കമ്പനിയുടെ റൂൾസൊക്കെ മറന്നു തുടങ്ങി. അവളുടെ പേഴ്സണൽ ഡീറ്റെയിൽസും അവൾ സ്ഥിരം പോകുന്ന ട്രെയിനും സ്ഥലവും കാര്യങ്ങളൊക്കെ അവൾ ആനന്ദിന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഒരു ദിവസം അവൾ പോകുന്ന സമയത്താണ് ഒരു ഭിക്ഷക്കാരൻ്റെ കയ്യിൽ ആനന്ദ് ഒരു ഗിഫ്റ്റ് അവൾക്ക് കൊടുത്തയക്കുന്നത്. അതൊരു വെറൈറ്റി ആയിട്ടുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് ആയിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ വളരെ ഹാപ്പി ആയിരിക്കുന്ന ഫർഹാനയെ കരീമും നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ശേഷം farhana അവളുടെ ഓഫീസിലെ ഒരു സ്റ്റാഫായ സോഫിയയും കൂട്ടി, സോഫിയാണ് നമ്മുടെ കഥയുടെ തുടക്കത്തിൽ കാണിച്ച പെൺകുട്ടി, അവളെയും കൂട്ടി ഒരു മൊബൈൽ ഷോപ്പിലേക്ക് ഫോൺ വാങ്ങാനായി പോവുകയാണ്. ആ ഫോൺ വാങ്ങിയ കാര്യം അവൾ വീട്ടിലൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു.
അങ്ങനെ ഇരിക്കെ കുറച്ച് ദിവസങ്ങളായി ആനന്ദിന്റെ കോൾ അവൾക്ക് വരുന്നില്ലായിരുന്നു. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് പത്രത്തിൽ അവളൊരു വാർത്ത കാണുന്നത്. ഒരപകടത്തിൽപ്പെട്ട് കുറച്ച് ആൾക്കാർ മരിച്ചുപോയ ന്യൂസായിരുന്നു അവൾ വായിച്ചിരുന്നത്. അത് കണ്ടിട്ട് ആനന്ദും മരിച്ചു പോയതായിരിക്കുമോ എന്നൊക്കെ അവൾ ചിന്തിക്കാനായി തുടങ്ങി. ഈ കാര്യം അവൾ നിത്യയോടും പറഞ്ഞു. അപ്പോഴാണ് നിത്യക്കൊരു കാര്യം മനസ്സിലായത്, farhana ആനന്ദിനു മേൽ അത്രക്കും അഡിക്റ്റ് ആയിട്ടുണ്ടെന്ന്. എന്നാൽ ഇതേ സമയത്താണ് ആനന്ദിന്റെ കോൾ അവൾക്ക് വീണ്ടും വരുന്നത്. അയാളുടെ ശബ്ദം കേട്ടതും അവൾക്ക് വളരെ സന്തോഷമാവാനായി തുടങ്ങി. അയാളാണെങ്കിൽ ഒരു ട്രക്കിങ്ങിന് പോയി പെട്ടുപോയി, അവിടെ നെറ്റ്വർക്ക് ഒന്നും കിട്ടാത്തതുകൊണ്ടാണ് വിളിക്കാൻ പറ്റാത്തത് എന്നൊക്കെ പറഞ്ഞു. അവളും അവളുടെ പരിഭവങ്ങളൊക്കെ പറഞ്ഞു. ശേഷം അയാളോട് പറഞ്ഞു, ഇനി നിങ്ങളെ എനിക്ക് കാണാതിരിക്കാനായി പറ്റില്ല, നിങ്ങളെ എനിക്ക് എങ്ങനെയെങ്കിലും കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ആനന്ദും അതിന് സമ്മതിച്ചു. അയാൾ ഒരു ഡേറ്റ് പറയുകയും ചെയ്തു. ആ ഡേറ്റ് പെരുന്നാളിൻ്റെ ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ബിരിയാണിയൊക്കെ ഉണ്ടാക്കി അയാൾക്ക് കൊടുത്ത് അയാളെ കാണാമെന്ന് അവൾ തീരുമാനിച്ചു. അങ്ങനെ ആനന്ദിനെ കാണാനുള്ള ത്രില്ല് കൊണ്ട് വളരെ സന്തോഷത്തോടെ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നേരത്തെ കാണിച്ച സോഫിയ അവൾ ഈ കോളിൽ സംസാരിച്ചിരുന്ന ഒരാളുമായി ഡേറ്റിന് പോകുന്നതായി കാണുന്നത്. ശേഷം പെരുന്നാളിൻ്റെ ദിവസമായി. അവളാണെങ്കിൽ അന്ന് വളരെ ഹാപ്പിയായി അടിപൊളി ബിരിയാണിയൊക്കെ ഉണ്ടാക്കി ഒരു ടിഫിൻ ബോക്സിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതേസമയം കരീമാണെങ്കിൽ നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാമെന്ന് അവളോട് പറഞ്ഞു. എന്നാൽ അവളാണെങ്കിൽ എനിക്ക് തീരെ വയ്യ, നിങ്ങൾ പോയിക്കോ എന്നും പറഞ്ഞു. അങ്ങനെ കരീം കുട്ടികളെയും കൂട്ടി പുറത്തേക്ക് പോയി. ഈ സമയം നോക്കി ഫർഹാനയാണെങ്കിൽ പെട്ടെന്ന് റെഡിയായി ആ ബിരിയാണി എടുത്ത് അയാളെ കാണാനായി പോവുകയാണ്. എന്നാൽ അവൾ പോകുന്നത് കരീം കാണുകയാണ്. അവൾക്ക് തീരെ വയ്യാന്നല്ലേ പറഞ്ഞത്, പിന്നെ ഇവൾ റെഡിയായിട്ട് എങ്ങോട്ടേക്കാ പോകുന്നത് എന്ന് കരീമിന് സംശയമായി. അതുകൊണ്ട് തന്നെ അവളെ ഫോളോ ചെയ്ത് പോവാനും തുടങ്ങി. ഫർഹാൻ ഇതേ സമയം ആനന്ദ് പറഞ്ഞ ലൊക്കേഷനിലേക്ക് പോവുകയാണ്. ശേഷം റെയിൽവേ സ്റ്റേഷന്റെ അടുത്തെത്തി അവിടെ അവൾ അവനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ സമയത്താണ് നിത്യയുടെ ഫോൺ കോൾ അവൾക്ക് വരുന്നത്. ഇന്നലെ കോൾ സെന്ററിൽ നിന്നും പരിചയപ്പെട്ട് അയാളുമായി ഡേറ്റിന് പോയ സോഫിയ തിരിച്ചു വന്നില്ല എന്നും അയാളും അയാളുടെ ഫ്രണ്ട്സും കൂടി അവളെ റേപ്പ് ചെയ്ത് കൊന്നു എന്നും ഫർഹാനയോട് നിത്യ പറഞ്ഞു. പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കാൻ പാടില്ലെന്ന് അവളോട് ആദ്യമേ പറഞ്ഞതാ. അങ്ങനെ കൊടുത്തതുകൊണ്ടാണ് അവൾക്ക് ഈ അവസ്ഥ വന്നതെന്ന് നിത്യ കൂട്ടിച്ചേർത്തു. ഇത് കേട്ട് ഫർഹാനക്കാണെങ്കിൽ ആകെ ടെൻഷൻ ആവാനായി തുടങ്ങി. ഞാനും ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്, ഞാനിപ്പോൾ പരിചയപ്പെട്ട ഈ ആളും ഫ്രോഡായിരിക്കും എന്നൊക്കെ ഓർത്ത് അവൾക്കാകെ ടെൻഷൻ ആവാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ പേടിച്ചിട്ട് ടിഫിൻ ബോക്സ് അവിടെ വെച്ചിട്ട് അവൾ അവിടെ നിന്ന് പോയി. വീട്ടിലേക്ക് എത്തിയ സമയത്താണെങ്കിൽ വീട്ടിലാണെങ്കിൽ കുറേ പോലീസുകാരുണ്ടായിരുന്നു. അവർ സോഫിയ അന്വേഷിച്ചിട്ടായിരുന്നു അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. മരിച്ചുപോയ സോഫിയയുടെ ബാഗിൽ നിന്നും ഫർഹാനയുടെ ആധാർ കാർഡ് പോലീസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫോൺ എടുത്തതിന് ശേഷം ഒരു സിം എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു farhana അവളുടെ ആധാർ കാർഡ് സോഫിയക്ക് കൊടുത്തത്. ആ കാര്യം വീട്ടുകാരുടെ മുന്നിൽ വെച്ച് അവൾക്ക് പോലീസുകാരോട് പറയേണ്ടി വന്നു. ശേഷം പോലീസ് അവിടെ നിന്ന് പോയ ഉടനെ ഈ കാര്യം അറിഞ്ഞ കരീമല്ല അവളുടെ ഉപ്പയാണെങ്കിൽ അവളോട് വളരെ മോശമായ രീതിയിൽ പെരുമാറാനായി തുടങ്ങി. അപ്പോഴേ പറഞ്ഞതാണ് ജോലിക്ക് പോവേണ്ടെന്ന്, പോലീസുകാർ വരെ നമ്മുടെ വീട്ടിന് മുന്നിലേക്ക് എത്തി, ഇനി എന്തൊക്കെ കാണണം എന്നൊക്കെ പറഞ്ഞ് അവളോട് അങ്ങനെ ദേഷ്യപ്പെടുന്നു. ഇതുകൊണ്ട് തന്നെ farhana ആകെ തളരാനായി തുടങ്ങി. ആ പേടി കൊണ്ട് തന്നെ ഇനി ആ വിളിക്കുന്ന ആനന്ദ് അവളെ വിളിക്കല്ലേ എന്ന് അവൾ പ്രാർത്ഥിക്കാനായി തുടങ്ങി.
അങ്ങനെ വീണ്ടും ഓഫീസിലേക്ക് പോയ സമയത്ത് വീണ്ടും ആനന്ദ് അവളെ വിളിക്കുകയാണ്. അയാൾ അയാളുടെ പരിഭവങ്ങളൊക്കെ അവളോട് പറയാനായി തുടങ്ങി. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്ക് നീ വരാമെന്ന് പറഞ്ഞിട്ട് എന്താണ് വരാത്തത് എന്നൊക്കെ ചോദിച്ചു. എന്നാൽ അവളാണെങ്കിൽ ഇനി പേഴ്സണൽ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അയാളോട് ദേഷ്യപ്പെടുന്ന രീതിക്ക് സംസാരിക്കാൻ തുടങ്ങി. ഇത് കേട്ട ആനന്ദ് പറയാണ്, ഇഷ നിനക്ക് എന്താണ് പറ്റിയത്? ഞാൻ അത്ര മോശപ്പെട്ട ഒരാളല്ലല്ലോ, പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ എന്നോട് പെരുമാറുന്നത് എന്നൊക്കെ ചോദിച്ചു. എന്നാൽ ഫർഹാനയാണെങ്കിൽ ജസ്റ്റ് ഒരു ഫ്രണ്ടിനോട് സംസാരിക്കുന്ന പോലെ എന്നോട് സംസാരിക്കുക, അല്ലെങ്കിൽ കോൾ കട്ട് ചെയ്ത് പോവാനായും പറഞ്ഞു. ഇത് കേട്ട ആനന്ദാണെങ്കിൽ ദേഷ്യം വന്നിട്ട് കോൾ കട്ട് ചെയ്ത് പോവുകയും ചെയ്തു. അങ്ങനെ ഈ ജോലി മടുത്തതുകൊണ്ട് തന്നെ അവൾ മാനേജേഴ്സിനെ കണ്ടിട്ട് പഴയ ഡിപ്പാർട്ട്മെന്റിലേക്ക് തന്നെ ട്രാൻസ്ഫർ തരാനായി റിക്വസ്റ്റ് ചെയ്യും. എന്നാൽ അവരാണെങ്കിൽ അതത്ര പെട്ടെന്ന് പറ്റില്ല, ഒരു 2-3 ആഴ്ച വെയിറ്റ് ചെയ്യാനായി പറയും. അങ്ങനെ വീണ്ടും ആ 2-3 ആഴ്ചയിലേക്ക് അവൾ ആ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ജോലി ചെയ്യാനായി തീരുമാനിച്ചു. എന്നാൽ ഇതേ സമയം ഫർഹാനക്കാണെങ്കിൽ ആനന്ദിനോട് സംസാരിക്കാൻ പറ്റാത്തതിൽ കുറച്ച് വിഷമമൊക്കെ തോന്നി തുടങ്ങി. പേഴ്സണൽ നമ്പർ വാങ്ങി അയാളോട് സംസാരിച്ചാലോ എന്ന് വരെ നിത്യയോട് അവൾ ചോദിച്ചു. എന്നാൽ നിത്യയാണെങ്കിൽ വേണ്ടാത്ത പണിക്കൊന്നും നിൽക്കണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അവൾ വിളിക്കണ്ട എന്ന് തീരുമാനിച്ചു. എന്നാൽ അങ്ങനെ ഒരു ദിവസമാണ് ആനന്ദിന്റെ കോൾ അവൾക്ക് വീണ്ടും വരുന്നത്. ആനന്ദിന്റെ ശബ്ദം കേട്ടതും അവൾക്ക് കുറച്ച് ആശ്വാസമൊക്കെ തോന്നുന്നുണ്ട്. ശേഷം അവനോട് അവൾ അന്ന് സംഭവിച്ചതിൽ കുറെ സോറിയൊക്കെ പറഞ്ഞു. എന്നാൽ ആനന്ദിന്റെ മറുപടി അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു. നീ എന്താടി എന്നെ പറ്റി കരുതിയത്? ഞാൻ നീ വിചാരിക്കുന്ന പോലെ മോശപ്പെട്ട ഒരാളൊന്നുമല്ല. നിന്റെ ഇഷ എന്നുള്ള പേര് കള്ളപ്പേരാണെന്നും അവളുടെ യഥാർത്ഥ പേരും അവളുടെ ഹസ്ബൻഡിന്റെയും ഉപ്പയുടെയും ഡീറ്റെയിൽസൊക്കെ അവൾക്ക് അയാൾ പറഞ്ഞു കൊടുത്തു. അതായത് അവളുടെ വീടും അഡ്രസ്സും വരെ അയാൾ കണ്ടുപിടിച്ചു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എന്ത് മറുപടി പറയണമെന്ന് മനസ്സിലാവാതെ farhana പെട്ടെന്ന് കോള് കട്ട് ചെയ്തു. എന്നാൽ ആനന്ദ് അവളെ വീണ്ടും വിളിച്ച് അവളെ ഭീഷണിപ്പെടുത്താനായി തുടങ്ങി. നീ എന്നോട് സംസാരിച്ച എല്ലാ കോളും എൻ്റെ ഫോണിൽ റെക്കോർഡാണെന്നും അത് ഞാൻ നിന്റെ ഹസ്ബൻഡിന് കേൾപ്പിച്ചു കൊടുക്കുമെന്നും അവളോട് പറഞ്ഞു. അങ്ങനെ അവളാകെ ടെൻഷനായി ആകെ തളർന്ന് വീട്ടിലേക്ക് പോവുകയാണ്. കരീമും ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവളുടെ വീട്ടിലേക്ക് ഇഷ എന്നുള്ള പേരിൽ ഒരു കൊറിയർ വരുന്നു. ആ കൊറിയർ അയച്ചത് ആനന്ദായിരുന്നു. എന്നാൽ അവളുടെ ഉപ്പയാണെങ്കിൽ അത് വാങ്ങിയിട്ട് ഇഷ എന്ന പേരിൽ ഇവിടെ ആരുമില്ല എന്ന് പറഞ്ഞ് ആ കൊറിയർ തിരിച്ചയച്ചു. ശേഷം ഓഫീസിലേക്ക് പോയ ഫർഹാനയെ ആനന്ദ് വിളിച്ചിട്ട് വീണ്ടും ഭീഷണിപ്പെടുത്താനായി തുടങ്ങി. ഇതുപോലെയുള്ള ഒരുപാട് കൊറിയറുകൾ ഇനിയും ഇഷ എന്നുള്ള പേരിൽ നിന്റെ വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞു. ഇത്രയും കാലം റൊമാൻറ്റിക്കായി സംസാരിച്ച ആനന്ദിന്റെ സ്വരവും ഭാവവും ഒക്കെ മാറിത്തുടങ്ങി. അവനിപ്പോൾ ഒരു സൈക്കോ പോലെയാണ് അവളോട് സംസാരിക്കുന്നത്. ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള ബ്ലാക്ക് മെയിൽ കൊണ്ട് അവളാകെ ഡിപ്രഷൻ മോഡിലാവാൻ തുടങ്ങി. ശേഷം ഓഫീസിൽ നിന്ന് പോകുന്ന ഫർഹാനയെ ആരോ ഫോളോ ചെയ്യുന്നതായി അവൾക്ക് തോന്നി. കുറേ ദിവസമായി അങ്ങനെ തോന്നിയതുകൊണ്ട് തന്നെ അവൾ ബുദ്ധിപരമായി അയാളെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു. അങ്ങനെ ഒരു ദിവസം അവൾ ആളെ കണ്ടെത്തി. അത് വേറെ ആരുമായിരുന്നില്ല, ഫർഹാനയുടെ ഭർത്താവായ കരീം തന്നെയായിരുന്നു. ശേഷം വീട്ടിലേക്ക് എത്തിയ ഉടനെ farhana കരീമിനോട് നല്ലപോലെ ദേഷ്യപ്പെടാനായി തുടങ്ങി. നിങ്ങൾക്ക് എന്താ എന്നെ വിശ്വാസമില്ലേ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ കരീമാണെങ്കിൽ ഒരക്ഷരം മിണ്ടിയില്ല. അവിടെയുള്ള ഷെൽഫ് തുറന്നു വെച്ച് അവൻ പുറത്തേക്ക് പോയി.
അവൾ അതിലേക്ക് നോക്കിയപ്പോഴാണ് അവൾ അന്ന് മറന്നു വെച്ച ടിഫിൻ ബോക്സ് അതിലുണ്ടായിരുന്നു. ശേഷം farhana നിത്യയോട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. ഇനി ആനന്ദിനെ വെറുതെ വിട്ടാൽ പറ്റില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് ഫർസാനയും ടീമും കൂടി അവനെ കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. അങ്ങനെ അവസാനം അവർ ആനന്ദിനെ കണ്ടുപിടിച്ചു. അവനെ കണ്ടുപിടിച്ച് മുഖമൊക്കെ മറിച്ച് അവൾ അവന്റെ ഫോണ് തട്ടിപ്പറിച്ച് ഓടി. എന്നാൽ അതിൽ നോക്കുമ്പോൾ ഒരു ഡാറ്റ പോലും ഇല്ലായിരുന്നു. ഇതേസമയം ആനന്ദ് എന്തുകൊണ്ടാണ് ഫർഹാനയോട് ഇങ്ങനെ ചെയ്തത് എന്ന് കാണിക്കുകയാണ്. ആനന്ദ് വളരെ നല്ലൊരു മനുഷ്യൻ തന്നെയായിരുന്നു. farhana അന്ന് കാണണമെന്ന് പറഞ്ഞതുകൊണ്ട് ആനന്ദ് റെയിൽവേ സ്റ്റേഷന്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അന്ന് തട്ടവുമിട്ട് ഫർദയിട്ടിരുന്നൊരു പെൺകുട്ടിയെ കണ്ട് ഫർഹാനയാണെന്ന് തെറ്റിദ്ധരിച്ച് അവളുടെ തോളിൽ പോയി കൈയിട്ടു. ദേഷ്യം വന്ന പെൺകുട്ടിയാണെങ്കിൽ പ്രതികരിക്കാൻ തുടങ്ങി. ഇത് കണ്ടു നിന്ന നാട്ടുകാരെല്ലാവരും കൂടി ആനന്ദിനെ ഉപദ്രവിക്കുകയും ചെയ്തു. ആ നാണക്കേട് കൊണ്ടായിരുന്നു ഫർഹാനയോട് പകരം വീട്ടാനായി ആനന്ദ് തീരുമാനിച്ചത്. ഇതേസമയം ആനന്ദ് ഫർഹാനയെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കയ്യിലുള്ള ഓഡിയോ ഫയൽസൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തോളാം, പക്ഷെ നീ എൻ്റെ വീട്ടിലേക്ക് വരണമെന്ന്. വേറെ ഒരു നിവർത്തിയില്ലാത്തതുകൊണ്ട് ഫർഹാനയാണെങ്കിൽ ആനന്ദിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി തയ്യാറാവുന്നു. അങ്ങനെ ആനന്ദിൻ്റെ വീട്ടിലേക്ക് പോയ farhana വീടിന് പുറത്തുണ്ടെന്ന് മനസ്സിലാക്കിയ ആനന്ദ് പെട്ടെന്ന് തന്നെ അവളുടെ ഭർത്താവിൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് farhana എൻ്റെ വീട്ടിലുണ്ടെന്നും കാണണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാനായും പറഞ്ഞു. ഇതേ സമയം ഡോറ് മുട്ടിക്കൊണ്ടിരുന്ന ഫർഹാനയ്ക്ക് ആനന്ദ് വാതിൽ തുറന്നു കൊടുക്കുകയും farhana ഉള്ളിലേക്ക് കയറുകയും ചെയ്തു. ഇതേ സമയം ആനന്ദ് പറയുകയാണ്, നീ കാരണം ഞാൻ അനുഭവിച്ച നാണക്കേട് എന്താണെന്ന് നിനക്കറിയില്ല. നീ അന്ന് എനിക്ക് തന്ന പണിയേക്കാളും ഡബിൾ ഇരട്ടിയായിട്ടുള്ളൊരു പണിയാണ് ഞാൻ നിനക്ക് ഒപ്പിച്ചു വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. ഇതേ നേരം കരീമാണെങ്കിൽ അങ്ങോട്ടേക്ക് എത്തുകയും വാതിൽ തുറന്നു നോക്കുകയും ചെയ്തു. അപ്പോഴാണെങ്കിൽ ഫർഹാനയെ ആനന്ദിനെ ഒന്നിച്ച് കാണുകയും ചെയ്തു. ഇത് കണ്ട ഉടനെ ഫർഹാനയാണെങ്കിൽ ആകെ ഞെട്ടിപ്പോയി. എന്നാൽ ഇവിടെ നിന്നും കഥയിലെ ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുകയാണ്. ഈ ആനന്ദിന്റെ ടോർച്ചർ കാരണം വളരെ ഡിപ്രഷനിലായിരുന്ന ഫർഹാനയോട് കരീം കാര്യം അന്വേഷിച്ചപ്പോൾ അവളാണെങ്കിൽ വേറെ വഴിയില്ലാത്തതുകൊണ്ട് തന്നെ കരീമിനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ കരീമാണെങ്കിൽ അവളോടൊന്നും ദേഷ്യപ്പെടാതെ, ഞാൻ തന്നെയാണ് ഇതിനൊക്കെ കാരണം, ഞാൻ നിനക്ക് തരേണ്ട സ്നേഹവും നിനക്ക് തരേണ്ട സമയമൊന്നും തരാത്തതുകൊണ്ടാണ് ഇങ്ങനൊരവസ്ഥ നിനക്ക് വന്നത്, അതിനവൻ അവളോട് മാപ്പ് പറയുകയും ചെയ്തു. കരീമും ഫർഹാനയും തമ്മിലുള്ള പ്ലാനിലായിരുന്നു അവൾ ആനന്ദിന്റെ വീട്ടിലേക്ക് പോയത്. കരീം അങ്ങോട്ടേക്ക് വന്നത് പോലീസുകാരെയും കൂട്ടിയിട്ടായിരുന്നു. ഉടനെ തന്നെ ആനന്ദിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആനന്ദ് വളരെ നല്ല മനുഷ്യനായിരുന്നു. പക്ഷെ എന്തൊക്കെയോ ടെൻഷൻ കാരണം അവന്റെ സമനിലയൊക്കെ തെറ്റിയ അവസ്ഥയിലാണ്. തെറ്റ് ചെയ്താൽ എന്തായാലും ശിക്ഷ അനുഭവിക്കണമല്ലോ. അതുകൊണ്ട് പോലീസുകാർ അവനെ കൊണ്ടുപോവുകയും ചെയ്തു. ശേഷം ഫർഹാനയാണെങ്കിൽ വീണ്ടും ജോലിക്ക് റീജോയിൻ ചെയ്തു. അതാ പഴയ ഡിപ്പാർട്ട്മെന്റിലേക്കായിരുന്നില്ല, അവൾ ആദ്യം ചെയ്ത ക്രെഡിറ്റ് കാർഡിന്റെ സെയിലിന്റെ ഡിപ്പാർട്ട്മെന്റിലേക്കായിരുന്നു. കുറച്ചൊക്കെ കഷ്ടപ്പാടുണ്ടെങ്കിലും മാന്യമായ ജോലി തന്നെ ചെയ്ത് ജീവിക്കാൻ അവൾ തീരുമാനിച്ചു. അങ്ങനെ ഇവിടെ കഥ അവസാനിക്കുന്നു. ഇന്നത്തെ ഈ സ്റ്റോറി എല്ലാവരും രസകരമായി എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതേപോലെയുള്ള നല്ല നല്ല കഥകൾ കേൾക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.